നമസ്കാരം. സന്ദർശിക്കാൻ പാടില്ലാത്ത 15 സ്ഥലങ്ങളുടെ നോ ലിസ്റ്റ് 2025 കേരളത്തെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് അന്താരാഷ്ട്ര ഏജൻസി. സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങളും പരിസ്ഥിതി മലിനീകരണവും കൂടുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് US-ലെ ട്രാവൽ ഉപദേശക ഏജൻസിയായ ഫോഡോറിന്റെ ഈ നീക്കം. ലോകത്തെ 15 ഇടങ്ങളാണ് ഇത്തവണ ഇവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇന്ത്യയിൽ നിന്ന് കേരളം മാത്രമാണുള്ളത്. കണ്ടിരിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തുന്ന ഫോഡോറിന്റെ ഗോ ലിസ്റ്റും നോ ലിസ്റ്റും ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. 85 വർഷമായി ഇത്തരത്തിലുള്ള പട്ടിക ഫോഡോർ പുറത്തിറക്കാറുണ്ട്. എന്നാൽ ബഹിഷ്കരിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയല്ല ഇതെന്നാണ് ഫോഡോർ വിശദീകരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിന്റെ ആദ്യഘട്ടം ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയലാണ് എന്നാണ് അവരുടെ പക്ഷം. ഏതായാലും വിനോദസഞ്ചാരം പ്രകൃതിക്കും ഭൂമിക്കും ഏൽപ്പിച്ച മുറിവുകൾ ഉണക്കുന്നതിനും മികച്ച രീതിയിലുള്ള ടൂറിസം അനുഭവം സാധ്യമാക്കുന്നതിനുമാണ് ശ്രമമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതേസമയം കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ അടയാളപ്പെടുത്തുന്ന ഇവരുടെ ഗോ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് മേഘാലയ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവിടെ തുടരെ തുടരെ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും സംസ്ഥാനത്തെ ജലാശയങ്ങൾ മലിനമാണ് എന്ന ഒരു തിരിച്ചറിവുമാണ് കേരളത്തിനിപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. പരിധി വിട്ട വിനോദസഞ്ചാരം കേരളത്തിൽ പ്രകൃതി ദുരന്തത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വാഭാവിക ജലമൊഴുക്കിനെ തടഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്ന ഇടങ്ങളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. 2015-നും 2022-നും ഇടയിൽ നടന്ന 3782 മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ 60% നടന്നത് കേരളത്തിലാണ്. ഇത് സംസ്ഥാനത്തെ ദുരന്ത സാധ്യത വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നും സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്നതുമായ വേമ്പനാട് കായലിൽ മലിനീകരണം വർദ്ധിച്ചതും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വേമ്പനാട് കായലിലെ അനധികൃത നിർമ്മാണവും ഹൗസ് ബോട്ട് ടൂറിസവും തിരിച്ചടിയാണ്. ഹൗസ് ബോട്ടുകളിൽ നിന്നും പുറന്തള്ളുന്ന കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ ജലജീവികളുടെ നിലനിൽപ്പിനും മലിനീകരണം വർദ്ധിക്കാനും കാരണമാണ്. ബയോ ടോയ്ലറ്റുകൾ ഉപയോഗിക്കണം എന്ന കർശന ചട്ടങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പാലിക്കപ്പെടുന്നില്ലെന്നും ആ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഡെസ്റ്റിനേഷൻ ബിഗിനിങ് ടു സഫർ, അതായത് മോശമാകാൻ തുടങ്ങിയ ഇടം എന്ന വിശേഷണമാണ് കേരളത്തിന് നൽകിയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തെ കണ്ണുമടച്ച് പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ അതിനെ നിയന്ത്രിക്കാനുള്ള ഒന്നും ചെയ്യുന്നില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. പരിഹസിക്കാനായിരിക്കാം ഒരുപക്ഷെ 2025 മാർച്ച് 30ഓടെ സംസ്ഥാനത്തെ മാലിന്യ വിമുക്തമാക്കാൻ നടപ്പിലാക്കിയ മാലിന്യമുക്തം നവകേരളം പദ്ധതിയെക്കുറിച്ചൊക്കെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പദ്ധതികൾ കൊണ്ട് സംസ്ഥാനത്തെ പരിസ്ഥിതിക്കേറ്റ പരിക്കുകൾ മാറ്റാൻ കഴിയുമോ എന്ന് പരിശോധിക്കേണ്ടതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ദുരന്തം ആഗോളതലത്തിൽ കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കേരളം മുഴുവൻ സുരക്ഷിതമല്ല എന്ന തരത്തിൽ തന്നെയാണ് പുറത്തുള്ളവർക്ക് ഒരു പ്രചാരണം കിട്ടിയിരിക്കുന്നത്. ഇതിനെ മറികടക്കാൻ സർക്കാരും ടൂറിസം മേഖലയും എന്തൊക്കെയോ പ്രവർത്തനങ്ങളിലൂടെ ശ്രമിക്കുന്നു എന്ന് വരുത്തുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനൊരു റിപ്പോർട്ടും കൂടെ പുറത്തു വരുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ വഷളാക്കുമോ എന്ന ആശങ്കയും ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന GDPയുടെ 10% സംഭാവന ചെയ്യുന്ന ടൂറിസം സെക്ടറിൽ പ്രതിസന്ധി ബാധിച്ചാൽ ഇതിനോടകം സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനത്തിന്റെ നില കൂടുതൽ വഷളാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ പ്രകൃതിക്ക് കോട്ടം വരാതെയുള്ള ടൂറിസം പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത് എന്ന വാദവും ഒരു വശത്ത് ഉയരുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് വിനോദസഞ്ചാര വകുപ്പ്.
അതുപോലെ തന്നെ കേരള ട്രാവൽ മാർട്ട് വൃത്തങ്ങളും. ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള ഒരിടമാണ് കേരളം, അതിൽ സംശയമൊന്നുമില്ല. ടൂറിസം മേഖലയാണ് നമ്മുടെ കേരള ഖജനാവിനെ താങ്ങി നിർത്തുന്നത് എന്ന് വരുത്തി തീർക്കാനും ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു മറിക്കുന്നുണ്ട് എന്ന് വരുത്താനുമായി ടൂറിസം വകുപ്പ് മന്ത്രി വല്ലാതെ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നുണ്ട്. ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവസ്ഥ എന്തായെന്ന് നമ്മൾ കണ്ടു, ഒരു കണ്ണാടിപ്പാലത്തിന്റെ അവസ്ഥ എന്തായെന്ന് കണ്ടു. ഇതിപ്പോൾ സീ പ്ലെയിൻ എന്ന ഒരു പദ്ധതി അത് ഉദ്ഘാടനം ചെയ്ത് കൊടിയൊക്കെ വീശി എല്ലാം വിട്ടിട്ടുണ്ട്. പക്ഷെ പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്ന് കാട്ടി അവിടെ ഉടനെ ഒന്നും അതൊന്നും ഇറങ്ങാൻ പോകുന്നില്ല, ഇതൊന്നും നടക്കാനും പോകുന്നില്ല. പല പല കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്തു വെച്ച് അല്ലെങ്കിൽ കല്ലിടിയിൽ നടത്തി ആ വശത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നതിന് പകരം ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ആദ്യം ചെയ്യാനുള്ളത്. അത് ബോധപൂർവം മറക്കുന്നതാണോ അതിനെപ്പറ്റി അറിവില്ലാത്തതാണോ എന്നറിയില്ല. വിദേശികളായ ഒരുപാട് സോഷ്യൽ മീഡിയ താരങ്ങളൊക്കെ ഇവിടെ വന്ന് കൊച്ചിയിലെ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ, ഇവിടുത്തെ ബീച്ചിന്റെ അവസ്ഥ, ഇതൊക്കെ എടുത്ത് അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുമ്പോൾ ലോകം മുഴുവനുള്ള ആളുകൾ കാണുകയാണ്. മാലിന്യമുക്ത കേരളം, ഹരിത കേരളം എന്നൊക്കെ മൈക്കിൽ കൂടെ പറഞ്ഞാൽ അതൊന്നും ആകില്ല. നമ്മുടെ എത്ര ബീച്ചുകളുണ്ട് നമുക്ക് മൂക്ക് പൊത്താതെ ഇരിക്കാൻ പറ്റുന്നത്? പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളില്ലാത്ത എത്ര ബീച്ചുകൾ നമുക്കുണ്ട്? ഇവിടെ ഹൗസ് ബോട്ടുകൾ കത്തിയ സംഭവങ്ങൾ എത്ര ഉണ്ടായിട്ടുണ്ട്? ഹൗസ് ബോട്ടുകൾ മുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദേശികൾ ഇവിടെ കൊല്ലപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവരോട് വളരെ മോശമായി പെരുമാറിയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാണ് വിദേശികൾ നമ്മുടെ രാജ്യത്തേക്ക് ടൂറിസം എന്ന പേരിൽ വരേണ്ടത് എന്നുകൂടി ആദ്യം ചിന്തിക്കണം. ഇവിടുത്തെ റോഡുകൾ കണ്ട് വിദേശികൾ വാ പൊളിക്കുന്നു. ഇവിടുത്തെ ചികിത്സ, സർക്കാർ ആശുപത്രിയിലെ ചികിത്സയ്ക്കായി കോടീശ്വരന്മാർ ക്യൂ നിൽക്കുന്നു തുടങ്ങി തള്ളിമറിച്ച് വെറുതെ അധരവ്യായാമം നടത്തി സമയവും ആരോഗ്യവും നമ്മുടെ സമ്പത്തും പാഴാക്കാതെ പ്രയോജനമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഇവിടെയുള്ള ആളുകൾക്ക് കുറച്ച് തൊഴിൽ കൊടുക്കൂ. സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തൂ. ഇന്ത്യയിൽ നിന്നും നോ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏക സംസ്ഥാനം എന്ന നിലയിൽ ഇവിടുത്തെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ആകാംക്ഷ പൊതുജനങ്ങൾക്കുണ്ട്. കേരള സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി ആരെങ്കിലും മനഃപൂർവ്വം പടച്ചുവിട്ട വാർത്തയാണ് ഇതെന്ന് മാത്രം മന്ത്രിയുടെ വായിൽ നിന്ന് വരാതിരുന്നാൽ മതി.